നബിദിനത്തിനും വിഷുവിനും ക്രിസ്മസിനും ആഘോഷ പരിപാടി എന്താണെങ്കിലും പായസം ഉണ്ടാക്കാൻ ശർക്കര വാങ്ങാൻ പായിനോല് നിങ്ങളാണിത് കേക്കണ്ടി. അതിന്റെ മുന്നേ ഇതൊന്നങ്ങോട്ട് ഷെയർ ചെയ്താളി, ഒപ്പം നമ്മളെ പേജുകളൊക്കെ ഒന്നാണ് ഫോളോയും ചെയ്താളി. ഇങ്ങോട്ട് നോക്കി, ഈ കിടക്കണ ശർക്കരന്റെ അവസ്ഥ എന്താ? കാണുമ്പോ നല്ല ചൊറുക്കുള്ള ചാക്കിൽ പൊതിഞ്ഞു വന്നതുകൊണ്ട് തൊള്ളേ തോന്നിയ വില കൊടുത്ത് വാങ്ങണ മലയാളികളെ നമ്മൾ വാങ്ങണ ശർക്കര കരിമ്പിൻ്റെതൊന്നും അല്ലട്ടോ, ഇരുമ്പ് തുരുമ്പിച്ച മാതിരി നമ്മൾ ആരോഗ്യം ഇല്ലാതാക്കി കൊല്ലാന് ഈ ശർക്കര തന്നെ മതി. ആ കഥ കേട്ടോളി. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ പളനി, ഡിണ്ടിഗൽ, നെയ്ക്കരപ്പട്ടി ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിക്ക് ശർക്കര വരുന്നത്. അതുണ്ടാക്കണ കോലം കണ്ടാൽ പിന്നൊരിക്കലും നിങ്ങളിത് വാങ്ങൂല്ല, ശർക്കര കൊണ്ടൊന്നും ഉണ്ടാക്കി തിന്നൂല്ല. നമ്മളൊക്കെ മനസ്സിലുള്ള മാതിരി കരിമ്പിന്റെ സത്തോണ്ട് തന്നെയാണ് ശർക്കര ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കരിമ്പിന്ന് ആ വെള്ളം കെട്ട് എടുക്കുന്നതോടുകൂടി പിന്നെ നടക്കുന്നത് ഈ വെള്ളം ഒന്ന് ചൂടാക്കണം. അതിന് ഈ പാത്രത്തിന്റെ കോലം നോക്കി പതച്ചി പതച്ചിങ്ങനെ പൊന്തുന്നത് ഇതിത്തെ വേസ്റ്റുകളാണ്. കൊഞ്ചം കൊഞ്ചം മലയാളം പറയുന്ന അണ്ണൻ അതിങ്ങനെ കോരി കോരി പുറത്തേക്ക് അങ്ങോട്ട് ഇടുകയാണ്. കാല് വെച്ച് നിൽക്കുന്നത് അങ്കത്തട്ട് തന്നെയാണ് കേട്ടോ, അതായത് ശർക്കര ഉണ്ടാക്കിയിരിക്കണ തട്ട് തന്നെയാണ്. നിലത്ത് കുത്തിയ കാല് ഒന്ന് കേൾക്ക പോലും ചെയ്യാതെ ഞമ്മക്ക് തിന്നാനുള്ള ശർക്കരയിൽ കാല് കുത്തി ഭരതനാട്യം കളിച്ചണേ ഓന്റെ കാൽമേൽ എന്തൊക്കെയുള്ളത് അതൊക്കെ നമ്മളെ തൊള്ളേ കൂടെ പള്ളേക്കെത്തും. ഇതിന്റെ ഇടയിൽ ഓൻ വാരി വലിച്ചിടുന്ന കുറച്ച് പൊടികളുണ്ട്. അത് പല പല ചാക്കുന്നും പാത്രത്തിന്നും എടുത്ത് വാരിയിടുന്നത് കണ്ടാൽ നമ്മളെ കിളി അപ്പൊ തന്നെ ഒന്ന് പോകും. ശർക്കരക്ക് നിറം കിട്ടാനും വേറെ പല കാര്യങ്ങൾക്കും വേണ്ടി ഇത് ഉണ്ടാക്കണോല് tartrazine, rhodamine B, brilliant blue ഇതൊക്കെ കുപ്പായത്തിനും തുണിക്കും പാന്റിനൊക്കെ നിറം കിട്ടാൻ ഇടണതാ. അതൊക്കെയാണ് ഈ ശർക്കരയിൽ ഇബലിടുന്നത്. ഇതൊക്കെ ഇട്ട ശർക്കര തിന്നാ തന്നെ വൃക്കിയും കരളും എപ്പ അടിച്ചു പോയി എന്ന് ചോദിച്ചാൽ മതി. ഓനാണെങ്കിൽ ഇടക്കിടക്ക് കുളം കര കുളം കര കളിച്ചിട്ട മാതിരി ആ കാലം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, അകത്തേക്ക് കയറുന്നുണ്ട്. ഏതായാലും എത്ര കാലം പഴക്കമുള്ളതാണെന്ന് അറിയില്ല. ഇത് കണ്ടാൽ അത് ഉണ്ടാക്കിയ കമ്പനിക്കാർ ഒരു പുതിയ തോർത്തുണ്ട് അങ്ങോട്ട് കൊണ്ടുകൊടുക്കും. അത്രക്ക് പഴക്കമുള്ള ഒരു തോർത്തുമുണ്ടില് കൈയൊന്ന് കേകി തുടച്ചി കൈകൊണ്ട് ഉരുട്ടി ഉരുട്ടി കുഴച്ചു വെക്കണ ഈ ഉണ്ട ആനക്ക് വീങ്ങാനുള്ളതല്ല. സാക്ഷര കേരളത്തിൽ ഈ കുണ്ടുള്ള റോട്ടുമ്മ കൂടെ പോണിയും വരണിയും മലയാളികൾക്ക് വലിയ വില കൊടുത്ത് വാങ്ങാനുള്ളതാ. ഈ ഉണ്ടയാണ് ശർക്കരായി വരുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ചക്കരട്ടായി, ഹലുവ, ഉണ്ണിയപ്പം, നെയ്യപ്പം, കൽത്തപ്പം, കിണ്ണത്തപ്പം, കടലമുട്ടായി, പായസം, കാവ, ചുക്കാപ്പി, ശർക്കര വരട്ടി ഇതൊക്കെ ഉണ്ടാക്കല്. തമിഴ്നാട്ടിൽ നിന്ന് വരണേ നാദനൊന്നുമില്ലാത്ത ഈ ശർക്കര വാങ്ങിയാണ്ട് തന്നെ നമ്മളെ കേരളത്തിലെ റോട്ടുമ്മ വെച്ചുണ്ടാക്കണ ചക്കര മുട്ടായി എന്ന് പറഞ്ഞേ, നന്നാക്കി പറഞ്ഞാല് ശർക്കര മിഠായി എന്ന് പറയണേ ഈ മുതലുണ്ടാക്കല്. ഏറ്റവും ലാഭത്തിൽ വാങ്ങണ ശർക്കര, അതുകൊണ്ട് തന്നെ ഏറ്റവും ലാഭത്തിൽ ഇത് ഉണ്ടാക്കിയാണ്ട് വിൽക്കാനും പറ്റും. ഇജാതി കച്ചവടക്കാരിൽ ഒട്ടുമിക്ക ആൾക്കാരും വാങ്ങുക ഇജാതി ശർക്കരയാണ്. അതും ചാക്കുണ്ടാവും, ചാക്കുമ്മൽ എന്തൊക്കെ പേരുണ്ടാവും. ചിലതുമ്മൽ എവിടുന്നാ വരുന്നത്, എവിടുന്നാ ഉണ്ടാക്കിയത്, എന്നാ വന്നത് എന്നൊന്നും പേര് പോലും ഉണ്ടാവില്ല. പീഡിയക്കാരനോട് ചോദിച്ചാലോ ഓൻക്കൊരു തലിയും പാലും അതും ഉണ്ടാവില്ല. അതാണ് പറയുന്നത്, ഇതാണ് തട്ടിപ്പ്. തമിഴ്നാട്ടിലൊക്കെ കുടിൽ വ്യവസായങ്ങളാ. നമ്മളെ കേരളത്തിൽ പപ്പടം ഉണ്ടാക്കണ മാതിരി അബ്ബൽ ഇതൊക്കെ ഉണ്ടാക്കണത്. പക്ഷെ അവിടുത്തെ ഹെൽത്തിന്റെ ആൾക്കാരും ആരോഗ്യവകുപ്പൊന്നും ഇതിനെതിരെ ഒന്നും പറയണില്ലല്ലോ എന്നല്ലേ നിങ്ങൾ ചിന്തിച്ചത്? അത് ശരിയാ. അതിന് തമിഴ്നാട്ടിലാണ് ഇത് ഉണ്ടാക്കണതെങ്കിലും അവിടെ ഉള്ളവര് ഇത് തിന്നണില്ലല്ലോ മനുഷ്യന്മാരെ. ഇത് വാങ്ങാനും തിന്നാനും തൊള്ളയും കാട്ടി നിൽക്കുന്നത് മലയാളികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനം ഇജാതി ഫേക്ക് ശർക്കരയും കയറ്റിപ്പോയത് കേരളത്തിൽ തന്നെയാണ്. ഇതൊക്കെ കേരളത്തിലെ പല പല ഗോഡൌണുകളിലായി പീടികകളിലായി നമ്മൾ ഇട്ടാവട്ടത്തിലുണ്ട്, നമ്മൾ പോയി വാങ്ങണുണ്ട്. ഇനി വാങ്ങുമ്പോൾ Food Safety and Standards Authority of India എഫ് എസ് ഐ ലേബൽ ചെയ്ത ശർക്കരയാണോ അതെന്ന് നോക്കുക. അത് ചാക്കുമലന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ പെട്ടിയുമുണ്ടാവും, അല്ലെങ്കിൽ പാക്കറ്റും ഉണ്ടാവും. ഈ ചിഹ്നം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ശർക്കര വാങ്ങരുത്. അത് വിൽക്കണ പീഡിയക്കാരനാണ് പുടിപ്പിച്ചും ചെയ്യണം. എന്തിനാ അങ്ങനെ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധനം വിൽക്കണ്? പേരും നാളും നിയമങ്ങളൊന്നും പാലിക്കാത്ത ചാക്കാണെങ്കിൽ അത് വാങ്ങാൻ കസ്റ്റമറായ നമ്മളും കച്ചവടക്കാരായ പീഡിയക്കാരനും നിൽക്കരുത്. പലഹാരങ്ങളായാലും ശർക്കര കൊണ്ടുണ്ടാക്കണ എന്ത് മുതലായാലും നല്ല ശർക്കര മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. വില കുറച്ച് കൂടിയാലും നിറം കുറച്ച് കുറഞ്ഞാലും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തതുകൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കി. അതുകൊണ്ട് നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോളി. രുചിയിലും ഗുണത്തിലും അതിൻ്റെതായ മാറ്റം ഉണ്ടാവും. മനുഷ്യന്മാരെ ജീവന് ഭീഷണിയുള്ള ഉടായിപ്പ് ശർക്കരകൾ വിൽക്കാൻ സമ്മതിച്ചരുത്. അങ്ങനത്തെ ശർക്കര ഏതെങ്കിലും പീടികകളിൽ കണ്ടാൽ ഈ നമ്പറിൽ വിളിച്ചങ്ങോട്ട് പറഞ്ഞോളി, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ഒന്ന് ഇരുപത്തി അഞ്ച്. ശർക്കര ഇല്ലാതായാലോ ശർക്കര കൊണ്ടുള്ള പായസോ ശർക്കര വരട്ടിയോ വേറെന്തെങ്കിലുമൊക്കെ ഇല്ലാതായി എന്ന് വെച്ചാൽ ദൈവങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവും വരൂല. അതല്ല ഇത്തരത്തിലുള്ള ശർക്കര കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തെ ഒരു ആഘോഷത്തിനോ അനുഷ്ഠാനത്തിനോ എത്ര മനുഷ്യന്മാർ ഇവിടെ ജീവനോടെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിഞ്ഞ് കാണണം. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലെ മഹാമാരി നിങ്ങളോടാണ് പറയാനുള്ളത്. ഈ സാധനങ്ങളൊക്കെ പീടികയിലെത്തുന്നതിന്റെ മുന്നേ, കസ്റ്റമറായ ഞങ്ങളെ കയ്യിലെത്തുന്നതിന്റെ മുന്നേ ഗോഡൌണുകൾ നിറയുണ്ട്. കേരളത്തിലെ ചെക്ക് പോസ്റ്റുകൾ കൂടെ ഇത് പോരുന്നുണ്ട്. എവിടുന്നാ വരുന്നത്, എങ്ങനെ ഉണ്ടാക്കണതാന്നൊക്കെ അറിഞ്ഞിട്ടും ചെക്ക് പോസ്റ്റുകളും അതിർത്തികളും കടന്ന് ഇത്തരത്തിലൊരു വിഷം കേരളത്തിലെ കുഗ്രാമങ്ങളിൽ വരെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോഴെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയല്ലോ. ഏതായാലും ഇത് സർക്കാരിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഭക്ഷ്യവസ്തുക്കളെ പല കാര്യങ്ങളിലും ഇവിടുത്തെ ബന്ധപ്പെട്ട മേഖലകൾ തനി ശോകാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ തെളിവ് സഹിതം ഏറിലിടാം. ഇപ്പം ചക്കരേന്ന് സ്വന്തം പെണ്ണുങ്ങളെ വിളിച്ചാലും ഓക്ക് ഇജാതി ചക്കര വാങ്ങിക്കൊടുക്കലി മക്കളെ. കാരണം പിന്നെ ഒരു ചക്കര വാങ്ങിക്കൊടുക്കാൻ ആ ചക്കരയെന്ന് വിളിച്ച പെണ്ണുങ്ങളൊപ്പം നിൽക്കാൻ നമ്മൾ ജീവനോടെ ഉണ്ടാവില്ല. വലിയൊരാപത്താണ് ഇത്തരം തലിയും പാലുമില്ലാത്ത ശർക്കരയെ കൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് വില കുറച്ച് കൂടിയാലും നിയമങ്ങൾ പാലിച്ച് നല്ല ശർക്കരകൾ വിൽക്കാൻ പീഡിയക്കാരും നല്ല ശർക്കരകൾ വാങ്ങാൻ കസ്റ്റമറും തയ്യാറാവണം. അപ്പൊ ഈ വീഡിയോ എനിക്കും ഇന്നെക്കാളേറെ ഇങ്ങക്കും വേണ്ടി ഇത്രയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ നമ്മളൊപ്പം ഒന്ന് ഫോളോ ചെയ്ത് കൂടിയടോ. അറിയാത്തവരെ അറിയിച്ചാനും തൊട്ടപ്പുറത്തേക്ക് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കിട്ടോ.